കിതപ്പോടെ സർക്കാർ സ്കൂളുകൾ. ഈ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് പേപ്പറിൻ്റെ വാർത്തയാണ് സർക്കാർ സ്കൂളുകളിലെയും അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളിലെയും ഈ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കണക്കുകൾ. ഈ പ്രാവശ്യം വന്നിട്ട് ഒന്ന് മുതൽ പത്ത് വരെ സർക്കാർ സ്കൂളുകളിൽ അറുപത്തി മൂവായിരം കുട്ടികളുടെ കുറവാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ. എന്തുകൊണ്ട്? എയ്ഡഡും അൺഎയ്ഡഡ് സ്കൂളുകളിൽ വർദ്ധിച്ചിട്ടുണ്ട്. Aided school, unaided school aided school എന്ന് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകൾ. അപ്പോൾ അവിടെ വർദ്ധിക്കാനും സർക്കാർ സ്കൂളിൽ കുറയാൻ കാരണം എന്താണ്? അപ്പോൾ നമ്മൾ എടുത്തു പഠിക്കുമ്പോൾ സർക്കാർ സ്കൂളിലെ പഠനമൊക്കെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. പക്ഷെ ഒരുപാട് സർക്കാർ സ്കൂളുകൾ നൂറ് മേനി കൊയ്യുന്ന സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്. അവിടുത്തെ ടീച്ചർമാരും എല്ലാവർക്കും പ്രത്യേക ഒരു സല്യൂട്ട് നൽകിക്കൊണ്ട് തന്നെ ആ വിഭാഗത്തെ മാറ്റി നിർത്തുക. ഇതൊന്നുമില്ലാത്ത ഒരു തരി പോലും ആത്മാർത്ഥമില്ലാത്ത ഒരു സ്കൂളുകൾ. ഒരു പാത്രം പാലിലേക്ക് ഒരു തുള്ളി വിഷമൊഴിച്ചാൽ അത് കുടിക്കാൻ പറ്റാതാവില്ലേ? അതുപോലെയാണ് കുറച്ച് ആൾക്കാർ പെരുമാറ്റം ഒരു പ്രസ്ഥാനം തന്നെ നശിപ്പിക്കുന്നതാണ് പറയുന്നത്. കാര്യം എൻ്റെ ഒരു മകൻ സർക്കാർ സ്കൂളിൽ, ഒരു മകൻ പ്രൈവറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. ആ അനുഭവത്തിന് വെളിച്ചത്തിലാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളെ ഇങ്ങനെ ഈ സർക്കാർ സ്കൂളിൽ ചേർക്കാൻ മാതാപിതാക്കൾ തയ്യാറാകാത്തത്? കാര്യം വല്ലാത്ത രീതിയിൽ വിദ്യാഭ്യാസം മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനം. നമ്മൾ കുട്ടികളെ നേരത്തെ വലിയ വലിയ പ്രൈവറ്റ് സ്കൂളിലേക്ക് അഡ്വാൻസ് കൊടുത്തിട്ടേക്കാണ്. ഇത് നഴ്സറി മുതൽ നമുക്ക് ഒരു ലക്ഷം മുതൽ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അഡ്വാൻസ് കൊടുത്തിട്ടേക്കാ. ഇത് നഴ്സറി മുതൽ. എന്തുകൊണ്ടാണ്? എൻ്റെ കുട്ടി നല്ല സ്കൂളിൽ പഠിക്കണം, ആ നല്ല സ്കൂളിൽ പഠിച്ചാൽ നല്ല വിദ്യാഭ്യാസം കിട്ടും, നല്ല സ്ഥലത്ത് ജോലി കിട്ടും, ആ പ്രതീക്ഷയുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ സ്കൂളിൽ കിട്ടുന്ന എല്ലാവിധ ആധുനികവൽക്കരണം സ്കൂളുകൾ ചെയ്തിട്ടില്ലേ? സ്മാർട്ട് ക്ലാസ്സുകളടക്കം. വൈ, എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതാണ് ഒരു ആത്മാർത്ഥത. അല്ലെങ്കിൽ ഒരു ഒരു എന്തിനൊരു ഭയമെങ്കിലും വേണേ, അവർക്കതില്ല. ഈ പറഞ്ഞ സർക്കാർ സ്കൂൾ ഒരു കൂട്ടം, നമ്മുടെ ഒരു കൂട്ടം ആൾക്കാർക്ക് അവർക്കൊരു ആത്മാർത്ഥതയില്ല. അതിലെന്തിനും ചെയ്താൽ അവർ കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ യൂണിയൻ ഉണ്ടെന്നുള്ള ഒരു ഇതാണോ? അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഈ പി ടി എ പോലത്തെ ഇത് സിസ്റ്റമാറ്റിക് അല്ലേ? ഒരു സർക്കാർ ഇപ്പം നമ്മുടെ ഒരു അവസ്ഥ വെച്ച് കുട്ടിയെ നമ്മുടെ ഒരു സ്കൂളിൽ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി സർക്കാർ സ്കൂളിൽ ഒരു കുട്ടിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവിടെ സെർച്ച് ചെയ്യുന്ന കുട്ടികൾ ക്ലാസ്സിൽ സംസാരിച്ചു, അവൻ പഠിക്കുന്നില്ല, അവൻ മറ്റുള്ള വർത്താനാണ് അങ്ങോട്ട് തള്ളി ഇങ്ങോട്ട് തള്ളി, ഇതല്ലാതെ വേറെ ഒരു പഠനത്തെപ്പറ്റിയൊന്നും കാര്യമായ സംസാരമേ ഇല്ല. അത് കുട്ടി ഇവന് ഇന്ന വിഷയത്തിൽ മോശമാണ്, നമുക്ക് അവനെ ഇങ്ങനെ എടുക്കാം, അവന് സ്പെഷ്യൽ ക്ലാസ് എടുക്കാം, ഇതൊന്നും അവിടെ ചർച്ചയില്ല. ആര് പഠിച്ചാലും എന്ത് പഠിച്ചില്ല, കാര്യം എനിക്ക് പറയാനുള്ള പറഞ്ഞു കേട്ടോ, ഇനി നോക്കണ്ട ഇങ്ങനെ ആ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ആ കുട്ടിയെ വിശ്വസിച്ച് പഠിപ്പിക്കും? ചില സ്കൂളുകളിൽ ഈ പറഞ്ഞ പണ്ട് പി ടി എ ഒക്കെ, പ്രൈവറ്റ് സ്കൂളിൽ പി ടി എ ഒക്കെ ആ ആരോ നമുക്കറിയാൻ പാടില്ല, അത് അവരുടെ പക്ഷേ ആൾക്കാരൊക്കെ പി ടി എയുടെ ആൾക്കാരൊക്കെ. പക്ഷേ ഈ പറഞ്ഞ സർക്കാർ സ്കൂളിൽ പി ടി എ ഒക്കെ ശക്തമായിരുന്നു. പക്ഷേ ഇപ്പം പി ടി എ ഒക്കെ പൈസ പിരിക്കാൻ നല്ല ഒരുവിധം ഉള്ള സ്കൂളുകളൊക്കെ പി ടി എ പൈസ പിരിക്കുന്നു അഡ്മിഷന് വേണ്ടി. അതൊക്കെയാണ് ഈ പൈസ പിരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ കുട്ടികളും മാതാപിതാക്കളുമായിട്ടൊരു ബന്ധത്തിന് വേണ്ടി ഈ പി ടി എ ഒക്കെ ഉള്ളത്. ആ ഒരു ബന്ധമാണ് കുട്ടികൾ പഠന മികവ് നിർത്തുക. കാര്യം ഞാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഈ ഒരു രാജ്യത്തിൻ്റെ എല്ലാവിധ വർധനയ്ക്കും നമ്മളൊരു കാരണമാണ് അവർ ചിന്തിക്കണം. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് നമുക്കൊരു ബാധ്യത തന്നെ ചിന്തിക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, നമ്മൾ ഈ പറഞ്ഞ സ്കൂളിലെ അധ്യാപകർ മാത്രമല്ല, ഈ പറഞ്ഞ വരുന്ന മാതാപിതാക്കൾക്കും പ്രശ്നമുണ്ട്. ഈ പറയുന്ന ഈ സർക്കാർ സ്കൂളുകളിൽ ചില വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വല്ലാത്ത രീതിയിൽ കുപിതരാവാറുണ്ട്. ടീച്ചർമാരുടെ ഒരു മോശമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ എന്തോ ആവാലോ. പക്ഷെ പ്രൈവറ്റ് സ്കൂളിൽ നടക്കൂല. അവർ പറയുന്ന കാര്യങ്ങളിൽ ശരിയായ രീതിയിൽ തീരുമാനം മാതാപിതാക്കൾ എടുത്തെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ടി സി വാങ്ങിച്ചിട്ട് പോക്കോ എന്നവർ പറയും. ഈ മാതാപിതാക്കളും കുട്ടികളും ടീച്ചർമാരും തമ്മിലൊരു ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലാണ് സ്കൂളിലെ കുട്ടികളെ പഠന മികവ് തെളിയിക്കുന്നത് നമുക്ക് പറയാണ്ടിരിക്കുന്ന കാര്യം. കാര്യം ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടിയുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ സ്കൂളിൽ ഒരു കാര്യം നേരത്തെ പറഞ്ഞു. പക്ഷേ ഇത് പ്രൈവറ്റ് സ്കൂളിലാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ബിലോ ആവറേജ് ആയിരുന്നു നമ്മുടെ കുട്ടി, അവൻ പഠിക്കാൻ മോശം, അവൻ ഏത് വിഷയത്തിലാണ് കുഴപ്പമെന്ന് സ്പെഷ്യൽ ക്ലാസ്സുകളാണ്. സ്പെഷ്യൽ ക്ലാസ് മാത്രമല്ല, മാതാപിതാക്കളുടെ വാട്സപ്പിൽ ചാറ്റിങ്ങും അല്ലെങ്കിൽ അതുപോലെ ബന്ധങ്ങൾ കറക്റ്റ് അപ് ടു ഡേറ്റ് കാര്യങ്ങളിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇന്ന വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ടീച്ചർമാർ. പ്രത്യേകിച്ച് പറയേണ്ടത് അലാറം വെച്ച് രാവിലെ എണീപ്പിച്ച് പഠിപ്പിക്കുന്ന ടീച്ചർമാരുമുണ്ട്. കാര്യം എന്താണ്? അവർക്ക് അത് കുട്ടികളെ വിജയിപ്പിച്ചെടുക്കേണ്ടത് അവരൊരു ആവശ്യമാണ്. കാര്യം പ്രൈവറ്റ് സെക്ടറിലും ഈ പറഞ്ഞ അൺഎയ്ഡ് എയ്ഡഡ് സ്കൂളുകളിൽ ഈ ഈ വർഷത്തെ വിജയ ശതമാനമാണ് അടുത്ത വർഷത്തെ അഡ്മിഷൻ. പറഞ്ഞ സർക്കാർ സ്കൂൾ അവർക്ക് വിഷയമല്ല. ആര് പഠിച്ചാൽ മതി, ആര് പഠിച്ചാലും ജയിച്ചാലും വന്നാൽ പഠിപ്പിക്കില്ല. എത്ര സർക്കാർ സ്കൂളിൽ അടച്ചു പോയത്, ഇനിയും എത്ര അടയ്ക്കും? അപ്പൊ അതാണ് വ്യത്യാസം. ഈ പറഞ്ഞ സ്കൂളുകളിൽ, പ്രൈവറ്റ് സ്കൂളുകളിൽ കുട്ടികളുടെ പഠന മികവ് അവർ കാര്യം എന്തോ ആയിക്കോട്ടെ, കച്ചവടം എന്തോ ആയിക്കോട്ടെ, അവർ ഈ കുട്ടികളെ പഠിപ്പിച്ച് ജയിപ്പിക്കുക, ജയിച്ച് അവരുടെ വിജയ ശതമാനം കുട്ടികളുടെ റാങ്കാണ് അടുത്ത വർഷത്തേക്കുള്ള അടുത്ത മാതാപിതാക്കൾ നോക്കുന്ന ആ കുട്ടികൾ ആ സ്കൂളിൽ നല്ല വിജയ ശതമാനമുണ്ട്, കുട്ടികൾ നല്ല മാർക്കിൽ പാസ്സാവുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കുട്ടി അവിടെ ചേർത്ത് അവിടെ സ്റ്റാൻഡേർഡിന് ക്ലാസ്സുകളുള്ള ടീച്ചേഴ്സ് കൊള്ളാം, അങ്ങനെ നമ്മളോട് കാണണം. അതിനുവേണ്ടി ആയിരം കൊണ്ട് പതിനായിരം വരെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കണ C B S E മറ്റുള്ള കോളേജ് സ്കൂളുകളുണ്ടേ. എന്തുകൊണ്ട് നമ്മുടെ സ്കൂൾ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ എസ്പെഷ്യലി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ മൊത്തം അല്ലെങ്കിൽ കേരളത്തിൽ സ്പെഷ്യലി വളർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന് ഹോസ്പിറ്റൽ, രണ്ട് സ്കൂൾ. മുട്ടായ മുട്ടായ സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ ഹോസ്പിറ്റൽ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. കാര്യം എന്താ? രോഗികൾ കൂടി, അത് നല്ല കച്ചവടമാണെന്ന് അറിയാം. ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളുകൾ, പ്രൈവറ്റ് സ്കൂൾ. പ്രൈവറ്റ് സ്കൂൾ എന്ന് പറഞ്ഞാലേ നമ്മുടെ സാധാരണ ഗവൺമെൻറ് കോളേജും സ്കൂളിലേക്കാളും എല്ലാ റാങ്കിങ് ലെവലാണ് ആ കോളേജുകൾ അല്ലെങ്കിൽ ആ സ്കൂളുകൾ. കാര്യം അതിന് അവർ എടുക്കുന്ന ബിസിനസ് ട്രിക്കുകൾ ചില്ലറ ആൾക്കാരെ ആകർഷിക്കാൻ, കുട്ടികളെ പഠന നിലവാരം, കാര്യം അമുൽ ബേബികളെ പോലെ വളർത്തുന്നെങ്കിലും ആൾക്കാർ നോക്കുന്ന അതാണ്. ലക്ഷങ്ങൾ കൂടെ കൈ പറഞ്ഞ ഡൊണേഷൻ കൊടുത്താണ് സ്കൂളിലും കോളേജിലൊക്കെ അഡ്മിഷൻ നേടുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് സാധാരണക്കാരന് പഠിക്കാവുന്നൊരു അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ വിദ്യാഭ്യാസ മോഹങ്ങൾക്കും ഒരു തുണയാവുന്ന ഈ സർക്കാർ സ്ഥാപനങ്ങളാണ് സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ. അവിടെ അത് നിലനിർത്തേണ്ടത് നമ്മുടെയും അവിടെയുള്ള വർക്ക് ചെയ്യുന്ന അധ്യാപകരുടെയും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ആവശ്യമാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിൽക്കേണ്ടത്. അല്ലെങ്കിൽ നാളെ ഒരുപാട് സ്കൂളുകൾ അറിയാലോ, ഒരുപാട് സ്കൂളുകൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. കാര്യം പഠിക്കാനാവണ ആളില്ല. എന്തുകൊണ്ടാണ്? ഒന്നാമത് താല്പര്യമില്ല. വിട്ട് കഴിഞ്ഞാൽ പിള്ളേർ പഠിക്കുന്നില്ല, അവിടെ നിലവാരമില്ല, പഠിച്ച കുട്ടികൾക്ക് മര്യാദക്ക് അഡ്മിഷൻ കിട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ മലയാളികൾ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, കുട്ടികൾ നല്ല സ്കൂളിൽ വിടാൻ ആഗ്രഹിക്കുന്നു. അതാണ് നടക്കുന്നത്. അപ്പൊ ഇനിയും ഈ സർക്കാർ സ്കൂളിലെ ആൾക്കാരോടാണ് പറയുന്നത്, ഇനിയും നിങ്ങൾ ഈ പറഞ്ഞ ആ നിലവാരമൊക്കെ മാറ്റി നല്ല രീതിയിൽ മാതാപിതാക്കളും കുട്ടികളുമായിട്ടുള്ള കോൺവെർസേഷൻ, മറ്റുള്ളവർ അതിന് നല്ല കാര്യങ്ങൾ പ്രൈവറ്റ് സ്കൂളിൽ അവരെന്താണ് ചെയ്യുന്നത്, ആ രീതിയിലുള്ള ചിന്തകൾ കൊണ്ടുവന്നാൽ ഇനിയും ഒരുപാട് ആൾക്കാരിലേക്ക് തിരിച്ചു വരും. സർക്കാർ സ്കൂളുകൾ ഒരു പ്രൈവറ്റ് സെക്ടറിനേക്കായും ഒരുപാട് ഇത് വലുതാവും, ഇവിടെ ഒരുപാട് കുട്ടികൾ വലുതാവും, ഒരുപാട് ആൾക്കാർ അവിടെ തന്നെ പഠിച്ചാണ് വലുതായേക്കണത്. നമ്മളടക്കം അവിടെ തന്നെ പഠിച്ചു വന്നവരാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ ചിന്തിക്കും? കാര്യം അവിടുത്തെ ക്വാളിറ്റി കുറഞ്ഞു, നമ്മുടെ ആത്മാർത്ഥത കുറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരുടെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സ്വഭാവം, നിനക്ക് വേണമെങ്കിൽ ചെയ്താൽ മതിയടാ, ഞങ്ങൾക്ക് കിട്ടാൾ കിട്ടും, ഞങ്ങൾക്ക് ഇതിന് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചോദിക്കാൻ പറയാൻ ആൾക്കാരുടെ ആ ചിന്ത ആ ചിന്ത മാറ്റി കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇനി ഒരുപാട് സ്കൂൾ അടച്ചു പൂട്ടേണ്ടി വരും. വിദ്യാഭ്യാസം എന്നുള്ളത് ചിലപ്പോൾ ഒരു കീറാമുട്ടിയായിട്ട് മാറും.